ഈ ട്രംപ് ഭക്തരായിട്ടുള്ള അമേരിക്കൻ മാധ്യമങ്ങളും അമേരിക്കൻ മാധ്യമ പ്രവർത്തകരും എപ്പോഴും എല്ലാവരും ട്രംപിനെ പൊക്കി പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ യു എസിന്റെ വൈറ്റ് ഹൗസിലാണെന്ന് തോന്നുന്നു, അവിടുത്തെ മീഡിയ സെക്രട്ടറി വരെ ഇടയ്ക്ക് വന്നെന്ന് പറഞ്ഞു, india പാകിസ്ഥാൻ യുദ്ധം നിർത്തിയതിന് ആവശ്യമായ ഒരു ഒരു ക്രെഡിറ്റ് നമ്മുടെ ട്രംപ് സാറിന് കിട്ടുന്നില്ല എന്ന് വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര കണ്ണീര് പൊഴിച്ചിട്ടൊക്കെ പോയി. അതായത് ഇവരെ എപ്പോഴും പൊക്കി പറഞ്ഞുകൊണ്ടിരിക്കണം. ട്രംപിനെ ഇങ്ങനെ നാല് നേരം പൊക്കി പറഞ്ഞാലാണ് ട്രംപിന് സന്തോഷമാവുക. കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണം എന്നുള്ള ഒരു ചൊല്ലൊക്കെ ഉണ്ടെങ്കിലും കഴുതയുടെ ആണെങ്കിൽ പിടിക്കാം, പോട്ടെ, കഴുത എന്നെങ്കിലും വെക്കാം. കോവർ കഴുതയുടെയും കൂടെ പിടിക്കേണ്ട ആവശ്യമൊന്നും നമുക്കില്ലല്ലോ. എന്താണെങ്കിലും ഈ കോവർ കഴുത എന്ന് പറയുന്നത് ഒരു സങ്കര ഇനമാണ് കേട്ടോ. അതായത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഈ കഴുതയുടെയും ഒരു ആൺ കഴുതയുടെയും ഒരു പെൺ കുതിരയുടെയും സന്തതിയാണ് കോവർ കഴുത. അത് പോട്ടെ, നമ്മളിവിടുത്തെ വിഷയം അതല്ല. അപ്പൊ എന്താണെങ്കിലും ഈ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റിന് എപ്പോഴും ഇങ്ങനെ മൂപ്പരെ പൊക്കി പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ ഇത് india കൊണ്ട് നടപ്പുള്ള പരിപാടിയല്ല. നമ്മുടെ എസ് jaishankar ഇനെ ഒരു മാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം വന്നു. അപ്പൊ അദ്ദേഹത്തിനോട് മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, ഈ india പാകിസ്ഥാൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ട്രംപാണല്ലോ ഇടപെട്ടത്, ട്രംപിന്റെ ഇടപെടൽ കാരണമാണ് യുദ്ധം അവസാനിക്കപ്പെട്ടത്. അപ്പോ ഇത് ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ട് അതിനെക്കുറിച്ച് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ jaishankar അടിച്ച് അങ്ങ് അന്റാർട്ടിക്കയിൽ കൊണ്ടിടുന്ന മറുപടിയെ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അവിടെ കൊണ്ട് നിർത്തിയില്ല, ചോദ്യം ഒന്നുകൂടെ നീട്ടി വലിച്ചിട്ട്, അതായത് പിന്നെ അറിയാലോ നമ്മുടെ ട്രംപ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹമാണ് യുദ്ധങ്ങൾക്കെതിരായിട്ട് നിലപാടെടുക്കുന്ന ആള്. അദ്ദേഹം എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ജീസസ് ക്രൈസ്റ്റ് ആകാശത്ത് നിന്ന് ഇറങ്ങി വന്നു എന്ന് പറയുന്ന പോലെ ഒരു വിശ്വ രൂപമൊക്കെയാണെന്ന് പറഞ്ഞ് അങ്ങ് തള്ളി മറിക്കാം. അപ്പൊ jaishankar ഒരു ചിരി ചിരിച്ചുകൊണ്ടിരുന്നു. മൂപ്പർക്ക് മനസ്സിലായി ഇവർക്ക് ഇവർക്ക് വേണ്ട മറുപടി jaishankar പറയണം, ട്രംപ് മഹാനാണ്, ട്രംപ് ഒരു സംഭവമാണ്, മനുഷ്യരാശിയെ രക്ഷിക്കാൻ പിറന്ന ദൈവപുത്രനാണെന്നൊക്കെ jaishankar പറയണം. അതല്ലെങ്കിൽ ട്രംപിന്റെ ആ മഹത്തായ ഇടപെടൽ കൊണ്ട് india പാകിസ്ഥാൻ ആണവ യുദ്ധം ഒഴിവായി എന്ന് പറയണം. jaishankar ആരാ മോൻ? jaishankar കൃത്യമായി കൊള്ളേണ്ടതുപോലെ ആ മാധ്യമ പ്രവർത്തന ക്ലാസ് എടുത്തു കൊടുത്തു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായി. രണ്ടു മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം തന്നെയായിരുന്നു, ഒരു സംഘർഷമായിരുന്നു അത്. അവസാന ദിവസം രാവിലെ india നടത്തിയ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഛിന്ന ഭിന്നമായി പോയി. അടിച്ച് നമ്മൾ ഒതുക്കി കളഞ്ഞു. സ്ട്രോങ് ആയിട്ടുള്ളൊരു അടി, താങ്ങാൻ പറ്റിയില്ല. ഇന്ത്യയെ വിളിച്ചു, ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു, മിലിറ്ററിയോട് പറഞ്ഞു ഞങ്ങൾ തയ്യാറാണ് വെടിനിർത്തലെന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ ആ ഒരു അഗ്രസീവായിട്ടുള്ള രാജ്യമൊന്നുമല്ല, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാണെന്ന് ഞങ്ങളും സമ്മതിച്ചു. അങ്ങനെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഈ സംഭവം എന്ത് ചെയ്തത്, അവസാനിച്ചത് എന്ന് jaishankar പറഞ്ഞു. അതായത് ട്രംപിന്റെ പേര് അവിടെ എവിടെയും പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ആ ട്രംപ് ഇടപെട്ടു അല്ലെങ്കിൽ ട്രംപ് ഇടപെട്ടില്ല എന്നൊന്നും പറഞ്ഞില്ല. ഈ മറുപടിയിൽ തന്നെയുണ്ട് ട്രംപിനെ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ട്രംപിന്റെ ആ ക്ലെയിമിനെ അർഹിക്കുന്ന അവജ്ഞയോടെ india തള്ളിക്കളഞ്ഞു. jaishankar ഇന്റെ ആ സമയത്തെ ഫേഷ്യൽ എക്സ്പ്രഷൻസ് കാണണമായിരുന്നു.
രണ്ടാമത് അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. സി, യുദ്ധങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും ലോകത്തിന് നല്ലതല്ല. എവിടെ യുദ്ധം നടന്നാലും അത് പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം അതിപ്പോഴും പരിഹാരമില്ലാതെ തുടരുകയാണ്. ഒരു യുദ്ധങ്ങളും അത്ര നല്ലതല്ല. ആരെങ്കിലും ഏതെങ്കിലും ഒരു നേതാവ് യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിനായിട്ട് മുൻകൈ എടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്, നമ്മൾ അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നും അദ്ദേഹം മറുപടി പറഞ്ഞു. ഈ മാധ്യമ പ്രവർത്തകൻ അയ്യേ എന്ന് നമ്മൾ പറയില്ലേ, ആ ഇരിപ്പാണ് ഇരുന്നത്. സംഭവം വേറൊന്നുമല്ല, ഇവർക്ക് ഇങ്ങനെ ട്രംപിനെ പൊക്കി അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് india എന്ന് പറയുന്നത് മറ്റേ ജപ്പാനെയും ഉത്തര കൊറിയയും പാകിസ്ഥാനെയും പോലെ ഇവരുടെ മറ്റേ സാമന്ത രാജ്യമല്ലല്ലോ. ഇന്ത്യക്ക് ഇന്ത്യയുടേതായിട്ടുള്ള നിലപാടുണ്ട്. വെസ്റ്റേൺ രാജ്യങ്ങളുടെ സൗകര്യത്തിനനുസരിച്ചല്ല india ഒരു തീരുമാനമെടുക്കുന്നത്. ഈ സായിപ്പന്മാർക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത കാര്യം ഇതാണ്. പലപ്പോഴും india ഗവൺമെന്റുകൾ മിണ്ടാതിരുന്നിട്ടുണ്ട്, കാരണം നമ്മളൊരു പ്രശ്നം വേണ്ട എന്ന് കരുതിയിട്ടു. പക്ഷെ ഒരിക്കലും ദോഷം പറയരുത്. ഇന്ത്യയുടെ ഭരണകൂടങ്ങളൊന്നും തന്നെ നമ്മുടെ പരമാധികാരം കൊണ്ടൊന്നും അങ്ങനെ പണയം വെച്ചിട്ടൊന്നുമില്ല. നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അതിൽ പലതും നമുക്ക് നഷ്ടങ്ങളുമാണ്. ഇപ്പോൾ ഇൻഡസ് വാലി ട്രീറ്റി എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഭയങ്കര ഗുണമുള്ള ഒരു ട്രീറ്റി ഒന്നും ആയിരുന്നില്ല. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ ഓക്കെ, വെള്ളത്തിന്റെ കാര്യമല്ലേ, അന്താരാഷ്ട്ര മര്യാദകളുടെ പുറത്ത് india അങ്ങനെയാണ് പല തീരുമാനങ്ങൾ എടുക്കുന്നത്. ഈ അമേരിക്കയെ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളെ വെല്ലുവിളിക്കാൻ കഴിയാത്തതുകൊണ്ടല്ല, ഒരു മാന്യത, ഒരു മര്യാദയുണ്ടല്ലോ, ആ മര്യാദ എല്ലാ കാലവും india കാണിച്ചിട്ടുണ്ട്. ഒരു അഗ്രസീവായിട്ട് പെരുമാറുന്നതിന് പകരം വളരെ സമാധാനത്തോടെ ഓക്കെ ശരി വിട്ടേക്കാം എന്ന രീതിയിൽ. എന്ന് വെച്ചാൽ നമുക്ക് വേണമെങ്കിൽ ഏത് ഘട്ടത്തിലും യു എസിനെ വെല്ലുവിളിക്കാമായിരുന്നു, പക്ഷെ നമ്മൾ ചെയ്തില്ല. അത് ലോങ് ടേമിലേക്ക് നമുക്കത്ര നല്ലതല്ലാത്തതുകൊണ്ടാണ്, നമുക്ക് അതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ധൈര്യമില്ലാതെ ഭയന്നിട്ട് അമേരിക്കയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നതും അമേരിക്കയെ പേടിയൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എക്കണോമിക് ഗ്രോത്തിന് യു എസിനെ പിണക്കിയാൽ ശരിയായില്ല എന്ന വിലയിരുത്തല് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം എന്ന ഒരു സാഹചര്യത്തിൽ ഓക്കെ, ജസ്റ്റ് നമ്മുടെ ആവശ്യമല്ലേ, നമ്മുടെ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി തൽക്കാലം ഒന്ന് മിണ്ടാതിരുന്ന് കൊടുക്കാം എന്ന രീതിയിൽ പലപ്പോഴും india വഴങ്ങി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് നഷ്ടങ്ങൾ നമുക്ക് നമ്മുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് അതിൽ പലതും നമുക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നതുമാണ്. പക്ഷെ എങ്കിലും ഇപ്പൊ ഇന്നത്തെ india ആണെങ്കിൽ കുറെ കൂടി സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഒരു ശക്തി മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇന്ന് വളരെയധികം കൂടിയിരിക്കുന്നു. india ഗവൺമെന്റിന് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോൺഫിഡൻസ് ഇന്നുണ്ട്. ഇന്ത്യൻ മിലിറ്ററി വളരെ പവർഫുൾ ആയിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് വെസ്റ്റേൺ രാജ്യങ്ങളുടെയോ അമേരിക്കയുടെയോ സൗകര്യത്തിനനുസരിച്ച് മറുപടി പറയാൻ കിട്ടില്ല. ട്രംപിനെ സൂചിപ്പിക്കൽ നമ്മുടെ പരിപാടിയല്ല. ആ സുഖിപ്പിക്കൽ എന്ന് പറയുന്നത് പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ട്. ഈ വെടിനിർത്തൽ ഉണ്ടായതിന് തൊട്ട് പിന്നാലെ ഡോൺ പത്രമടക്കം എഴുതിയിരിക്കുന്ന ലേഖനങ്ങൾ വായിച്ചാൽ മതി, പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്താൽ മതി. എന്ന് വെച്ചാൽ സുഖിപ്പിച്ചങ്ങ് മെഴുകുകയാണ്. കാരണം അവർക്കത് ആവശ്യമാണ്. അമേരിക്ക ഇടപെട്ടത് കൊണ്ടാണ് യുദ്ധം അവസാനിച്ചത് എന്ന് പാകിസ്ഥാനിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് അവരുടെ ആവശ്യമാണ്. അല്ലാതെ അവർ വിളിച്ച് കാല് പിടിച്ചിട്ടാണെന്ന് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ. ഒരിക്കലും ഒരു ഗവൺമെന്റിന് അവരുടെ ജനങ്ങളോട് അത് പറയാൻ പറ്റില്ല. ഓക്കെ, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവർക്ക് വിവരവും ബുദ്ധിയില്ലാത്ത മനുഷ്യന്മാർ എന്ത് പറഞ്ഞാൽ നമുക്ക് എന്ത്, ഈ ബംഗ്ലാദേശികളെ പോലെയാണ്. പക്ഷെ എങ്കിലും ട്രംപ് ഇത് പറയുന്നിടത്ത് നമുക്കൊരു പ്രശ്നമുണ്ട്. നമുക്കത് ഇഷ്ടപ്പെടുന്നില്ല ഇന്ത്യക്ക്. കാരണം ഇന്ത്യയുടെ സൈനിക ശക്തി കൊണ്ടും ഇന്ത്യയുടെ ആയുധ ബലം കൊണ്ടും യുദ്ധതന്ത്രങ്ങളും കൊണ്ട് തന്നെയാണ് നമ്മൾ പാകിസ്ഥാനെ കീഴ്പ്പെടുത്തിയത്. നമ്മൾ കീഴ്പ്പെടുത്തിയതാണ്. പാകിസ്ഥാനാണ് വെടിനിർത്തൽ ആവശ്യപ്പെട്ടത്. ഇത് മറച്ചു വെച്ചുകൊണ്ട് താൻ ഇടപെട്ടിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി എന്നുള്ള ട്രംപിന്റെ ഡയലോഗ് ഇന്ത്യക്ക് ഇഷ്ടപ്പെട്ടിട്ടേയില്ല. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ ഈ ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചാലും ട്രംപിനെ നാണം കെടുത്തുക തന്നെയാണ് india ചെയ്യുന്നത്. india ഡയറക്റ്റ് ട്രംപിനെ പറയുന്നില്ല. അത് ഒരു നയതന്ത്ര ഉദ്യോഗസ്ഥന്റെ തന്ത്രപരമായ ഒരു നിലപാടാണ്. ഇപ്പോ എസ് jaishankar trump ഇടപെട്ടിട്ടൊന്നുമില്ല, അയാൾ ഇടപെട്ടെന്ന് ആര് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർന്നു. അത് ട്രംപിനെ നേരിട്ട് അപമാനിക്കുന്നതിന് തുല്യമാണ്. നയതന്ത്ര ബന്ധം വളരെ വഷളാവും. പക്ഷെ india ചെയ്യുന്നത് ട്രംപിന്റെ പേരെടുക്കുന്നില്ല, ട്രംപിനെ എവിടെയും പുകഴ്ത്തി പറയുന്നില്ല. എന്നാൽ ഇപ്പൊ ചോദിച്ചു, ഇങ്ങനെ ഒരു യുദ്ധത്തിനെതിരായിട്ട് നിലപാടെടുക്കുന്ന നല്ലതാണ്, യുദ്ധത്തിനെതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന ഒരു ലോക നേതാവ് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്. ലോകത്ത് ഏത് നേതാവ് വരുന്നതിനെയും നമ്മൾ സ്വാഗതം ചെയ്യണം. അതിനിടയിൽ കൂടെ തന്നെ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ എടുത്തിടുന്നുണ്ട്, യമനിലെ പ്രശ്നങ്ങൾ jaishankar നൈസിനെ എടുത്തിടുന്നുണ്ട്. എന്ന് വെച്ചാൽ കൊള്ളിക്കേണ്ടതുപോലെ കൊള്ളിച്ച് തന്നെയാണ് പറയുന്നത്, നേരിട്ട് പറയുന്നുണ്ടോന്ന് വെച്ചാൽ ഇല്ല, കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നുമുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് india നിലപാട് ഇപ്പോൾ എടുക്കുന്നത്. ഈ അമേരിക്കക്കാർ എപ്പോഴും വിചാരിക്കുന്നത് അമേരിക്കയുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങളെല്ലാം അവരുടെ സാമന്ത രാജ്യങ്ങളാണെന്നാണ്. ഇവരങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇവരിപ്പോ കാനഡയെ ട്രീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? അവരുടെ ഒരു ഒരു സാമന്ത രാജ്യമായിട്ടാണ്. അമേരിക്കയാണ് കാനഡയെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അവർ കാനഡ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഒരു ഒരു എന്താ പറയാ ഒരു ഗാർഡിയനാണ് തങ്ങൾ എന്നുള്ള രീതിയിലാണ് അവർ പെരുമാറുന്നത്. ഇനി നാറ്റോ രാജ്യങ്ങളുടെ കാര്യം പറയേ വേണ്ട. അവിടെ നിന്ന് കുറച്ചെങ്കിലും സെൽഫ് റെസ്പെക്ട് ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് ഫ്രാൻസ് ട്രൈ ചെയ്യുന്നുണ്ട്. ജർമ്മനി ശ്രമിക്കുന്നുണ്ടെങ്കിലും എങ്ങും എത്തുന്നില്ല. അത്രയും സ്വാധീനം യു എസിന് അവിടെയുണ്ട്. ഫ്രാൻസ് ശ്രമിക്കുന്നുണ്ട് കുറെ കൂടെ സെൽഫ് റെസ്പെക്റ്റോട് കൂടിയിട്ട് ഞങ്ങളൊരു ഇൻഡിപെൻഡന്റ് രാജ്യമാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പൂർണ്ണമായും അമേരിക്കയുടെ ആ ഒരു കരവലയങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ ഫ്രാൻസിനെ കൊണ്ടും പറ്റില്ല. നാറ്റോ രാജ്യങ്ങളൊക്കെ എന്ന് പറയുന്നത് അമേരിക്കയുടെ സാമന്ത രാജ്യങ്ങൾ തന്നെയാണ്. അവരിങ്ങനെ അമേരിക്ക പൊഴുത്തിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ജപ്പാൻ അതുപോലെ തന്നെ അമേരിക്ക പൊഴുത്തുന്ന ഒരു രാജ്യമാണ്. സൗത്ത് കൊറിയ അമേരിക്കയെ സൂചിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. ഇങ്ങനെ കുറെ രാജ്യങ്ങളുണ്ടെന്നേ. അക്കൂട്ടത്തിലല്ല india. ഇന്ത്യക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ട്, ഇന്ത്യക്ക് സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്. യു എസിന്റെയോ അല്ലെങ്കിൽ റഷ്യയുടെയോ ചൈനയുടെയോ യൂറോപ്പിന്റെയോ സൗകര്യത്തിനനുസരിച്ചല്ല india ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നത്. india വളരെ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയും. ഇപ്പോൾ നമ്മുടെ jaishankar അന്താരാഷ്ട്ര വേദികളിലൊക്കെ എത്തുമ്പോൾ, മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ അദ്ദേഹത്തിനോട് യൂറോപ്പിനെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം അടിച്ചമർത്തുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം കൊടുക്കുന്നത്. യൂറോപ്പിന്റെ ഇരട്ടത്താപ്പുകൾ തുറന്നു കാട്ടുന്നു, യു എന്നിന്റെ ഇരട്ടത്താപ്പുകൾ തുറന്നു കാട്ടുന്നു, യു എസിനെ പേര് പറയുന്നില്ലെങ്കിലും യു എസിന്റെ ഡബിൾ സ്റ്റാൻഡേർഡ് തുറന്നു കാട്ടുന്നു, ചൈനയുടെ ഡബിൾ സ്റ്റാൻഡേർഡ് തുറന്നു കാട്ടുന്നു. എല്ലാ കാര്യങ്ങൾക്കെതിരെയും കൃത്യമായിട്ട് നമ്മളിവിടെ പക്ഷെ കാണിക്കുന്നത് അന്താരാഷ്ട്ര നിയമങ്ങളും മര്യാദകളും പാലിച്ചുകൊണ്ടാണ് india ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഉത്തര കൊറിയയെ പോലെ അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെ india പോകുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോ ചൈനയും റഷ്യയും ചെയ്യുന്ന പോലുള്ള കാര്യങ്ങൾ india ചെയ്യുന്നില്ല. india ചെയ്യുന്നതിന് കൃത്യമായ കാരണമുണ്ട്, തെളിവുകളുണ്ട്. പാകിസ്ഥാനെ നമ്മൾ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ കാരണങ്ങളുണ്ട്, തെളിവുകളുണ്ട്. ഇത് കൃത്യമായിട്ട് അന്താരാഷ്ട്ര സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള പദ്ധതികളും india ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ india ആർക്കൊന്നും പറയാൻ പറ്റില്ല. india എല്ലാം കൃത്യമായ തെളിവുകൾ വെച്ചാണ് സംസാരിക്കുന്നത്, ഫാക്റ്റുകളുടെ പിൻബലത്തോടെയാണ് സംസാരിക്കുന്നത്. ഉഡായിപ്പ് നടക്കില്ല ഇപ്പൊ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ വലിയ ശക്തികളെന്ന് പറയുന്ന അമേരിക്കയും ഈവൻ റഷ്യയും ചൈനയും ഒക്കെ ഇന്ത്യയെ ഡീൽ ചെയ്യാൻ വേണ്ടി ഒരുപാട് പാടുപെടും. ഇവർ ഇന്നേ വരെ കണ്ടിട്ടുള്ള മറ്റ് രാജ്യങ്ങളെ പോലെ അല്ല ഇന്ത്യ, കുറച്ച് ഡിഫറൻ്റ് ആണ്. നമ്മുടെ രാജ്യമായതുകൊണ്ട് ഞാൻ പറയുന്നതല്ല, ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും എടുത്ത് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ഒരു തേർഡ് പാർട്ടിയായിട്ട്, ഇന്ത്യക്കാരനല്ല എന്ന് പറഞ്ഞ് മാറി നിന്നിട്ട് നമ്മൾ ഈ രാജ്യത്തെ നോക്കിയാലും നമുക്ക് മനസ്സിലാവും ഇന്ത്യ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പവറാണ്. ഇന്ത്യ ചൈനയെ പോലെയല്ല, റഷ്യയെ പോലെയല്ല, യു എസിനെ പോലെയല്ല. കാണുമ്പോൾ വളരെ കാമായിട്ട് കാണപ്പെടുന്ന, വളരെ മിതവാദിയായിട്ട് കാണപ്പെടുന്ന ഒരു രാജ്യമാണ്. പക്ഷേ വളരെയധികം പവർഫുൾ ആണ്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് പൊട്ടിത്തെറിക്കാതെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു അഗ്നിപർവ്വതത്തെ പോലെ അത്രയും തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. പക്ഷെ പുറത്തുനിന്ന് നമുക്ക് നോക്കുമ്പോൾ ഇതൊരു അഗ്നിപർവ്വതമാണെന്ന് മനസ്സിലാവില്ല. ശാന്തമായിട്ട് ഉള്ളൊരു പ്രദേശമായിട്ടാണ് കാണപ്പെടുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.